പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് പള്ളത്ത് വിപണി കേന്ദ്രത്തിലായിരുന്നു പോയിരുന്നത്. അവിടെ പോയി ഞാൻ ഞെട്ടി. എന്തുമാത്രം സാധനങ്ങളാണെന്നറിയാമോ? എല്ലാ കർഷകരിൽ നിന്നും സാധനങ്ങൾ വാങ്ങി വെച്ചിട്ട് ലേലം ചെയ്യുകയാണ്. ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെയാണ്, പേര് പോലെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റാണ്.
ചെറിയ തോതിൽ കൃഷി ചെയ്യുന്നവരും അതുപോലെ തന്നെ വൻകിട കർഷകരും ഇവിടെ സാധനങ്ങൾ കൊണ്ട് കൊടുക്കാറുണ്ട്. ലേലത്തിലൂടെ വീട്ടുകാരും അതുപോലെ തന്നെ കച്ചവടക്കാരും വാങ്ങിക്കൊണ്ട് പോകുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് കർഷകരിൽ നിന്ന് നേരിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്ന ഒരു പ്രതീതിയാണ് ഈ വിപണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കർഷകനൊരു മാർക്കറ്റ് ഉണ്ടാവുകയും അതുപോലെ തന്നെ വിഷരഹിതമായ സാധനങ്ങൾ നമുക്ക് കഴിക്കാനും കഴിയും. ഡ്രാഗൺ ഫ്രൂട്ട് വേണോ? അതിവിടെ ഉണ്ട്. അതുപോലെ തന്നെ പഴങ്ങൾ, എല്ലാത്തരം പഴങ്ങളും,
ചീനിയും ചക്കയും തേങ്ങയും തുടങ്ങി വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഈ വിപണി പോയവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ വിപണിയിൽ നിന്ന് സാധനം വാങ്ങിയവരും കമൻറ്റ് ചെയ്യണേ. ഇനി കുറച്ച് വിപണി ലേലം കാണാമേ.
കണ്ടിതാ സാധനം കേരള ഉൽപ്പന്നം. 5 പീസോ 6 പീസോ ഉണ്ട് കേട്ടോ. മതിപ്പാ, ഇത്ര 6-7 പീസുണ്ട്. ഏകദേശം ഒരു 900 ഗ്രാമോളം ഉണ്ട് ഇതായി കാണുന്നത്. ഒരു കൂട്ടാനുണ്ട്, അതേ ഉള്ളു. അത് ഇത്രയും കൂടെ 80 രൂപ, 80 രൂപ. ആരും ഇല്ലല്ലോ. ആ 60 രൂപ വിളിയുണ്ട്. 65 വിളിച്ച്, 68, 70 രൂപ, 75, 75, 75 രൂപ, 75 രൂപ 2 തരം, 75 രൂപ 3 തരം. രാജൻ രാജൻ ചവറ നിങ്ങൾക്ക് മോഹം കൊണ്ട് ഇതാണ് 40 രൂപ, 40 രൂപ ഓടത്തില്ലയോ? എന്നാ 35 രൂപ, 30 രൂപ. പുലി വരട്ടെ. അതാണ്ട് ഒറ്റ കിലോ 200 ഗ്രാം കോവയ്ക്കാൾ. അതാണ് ഒരു കിലോ കോവയ്ക്ക 60 രൂപ. 60. ഞാൻ താത്ത് വെക്കും, എല്ലാം കൂടെ പുലിക്ക് പോത്തേ ഉള്ളൂ അവസാനം. കാരണം 60 രൂപ മുതൽ 78 രൂപ വരെ കോവയ്ക്കൊക്കെ വിലയുണ്ട്. 60, 60 രൂപ ഒരു തരം, 61 രൂപ, 61 രൂപ 2 തരം, 61 രൂപ 3 തരം. അനി തഴവ രണ്ട് 1 കിലോ വെണ്ടയ്ക്ക രണ്ട് 50 രൂപ, 50 രൂപ രണ്ട്. ആ അത്രയൊക്കെ ഓടിയത്തുള്ളൂ. കാരണം ഇളയതുകൊണ്ട് വേണ്ടേ, ഒരെണ്ണമൊക്കെ വരും. ഇപ്പൊ എന്തോ ചെയ്യാനൊക്കെ നമുക്ക് ഇതെല്ലാം കൂടെ നമ്മുടെ ശരീരത്തിൽ തന്നെ പല സാധനം പല രീതിയിലല്ലേ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞതാ. 50 രൂപ, 50 രൂപ ഒരു തരം, 50 രൂപ 2 തരം, 50 രൂപ 3 തരം. രണ്ട് 1 100 വഴുതനങ്ങ രണ്ടാ ചുമന്നത് 30 രൂപ, 30 രൂപ ഒരു തരം, 30 രൂപ 2 തരം, 30 രൂപ 3 തരം. രണ്ട് ഇത്രയും കാന്താരി ഉണ്ട് മതിപ്പ ഈ കാണുന്ന സാധനം.
എന്തോ 100 ഗ്രാമോളം ഉണ്ട്, 80 ഗ്രാമുണ്ട്. ആ വിളിച്ചതാണ്ട് 20 രൂപ, 20 രൂപ, 21 രൂപ, 5, 30 രൂപ, 30 രൂപ ഒരു തരം, 31, 31 രൂപ രണ്ട് തരം, 32, 3, 4, 35 രണ്ട് തരം, 35, 3 ആടാ മടി വെച്ചേക്കണേ. രൂപ, 30 രൂപ, 30 രൂപ ഒരു തരം, 30 രൂപ രണ്ട് തരം, 30 രൂപ 3 തരം. ഹക്കീം കായംകുളം.
60 രൂപ, 60 രൂപ, 60 രൂപ കിലോ, 60 രൂപ. എളുപ്പം പോട്ടെ. കിലോ 60, 60, 60, 60. ആരും ഇല്ലയോ? 55, 55, 55, 55 രണ്ട് തരം, 55 രണ്ട് തരം, 55.
മതിപ്പാട്ടം വിളിയണ്ണ.
80 രൂപ, 80 രൂപ മതിപ്പാ. 80 രൂപ മുക്കാൽ കിലോ ഉണ്ട്. 80 രൂപ, 80, 70, 70, 70, 70 രണ്ട് തരം, 71, 72, 72 രണ്ട് തരം, 73, 73 രണ്ട് തരം, 35, 35
ഓരെ പിടിച്ചു, ഓരെ പിടിച്ചു വിടാ, ഓരെ പിടിച്ചു വിടാനാ.
നല്ല വരുന്ന വാക്യമേ.
രണ്ട്, 35, 35 രണ്ട് തരം, 35 രണ്ട് തരം, 35 മൂന്ന് തരം. ആ കിലോയ്ക്ക് വിളിക്കുന്നു. 60 രൂപ, 60 രൂപ, 60 രൂപ. നല്ല ഉണ്ടാക്കിയ
ഇതൊന്ന് പ്രായം കണ്ടു നോക്കട്ടെ.
60 രൂപ, 60 രൂപ.
50 രൂപ ഇട്ട് പിടി.
50 രൂപ കിലോ, 50, 50 വിളിയുണ്ട്. 51, 52, 53, 55, 55 രണ്ട് തരം, 55 മൂന്ന് തരം.
500 ഗ്രാം ഉണ്ട്. ഒരു കിലോയ്ക്ക് 600 രൂപ ഉണ്ട് കാന്താരിക്ക് വില. ശരി, കാത്തൊരു 500 രൂപ തുടങ്ങ്, 500 രൂപ തുടങ്ങ് കിലോയ്ക്ക്.
അതാണ്ട് 500 രൂപ, 500 രൂപ കിലോ, 500 രൂപ. എത്ര കിലോ? 500 അര കിലോ ഉണ്ട്. കിലോയ്ക്ക് വിളിക്കുന്നത് 300 തരത്തില്ല. 500 വിളിക്കും, 300.
കാത്തു വെക്ക്, ആള് വരട്ടെ.
400, 400, 400 മൂന്നോ?
വെച്ചോണ്ട് ആള് വരുവാണേ, ഇപ്പൊ ആരെങ്കിലും കൊണ്ടുപോക്കോളൂ.
ഇല്ല ഇല്ല, 400 വിളിയുണ്ട്, 400 വിളിയുണ്ട്, 400 വിളിയുണ്ട്.
400 രൂപ തുടങ്ങ്. ന്യായമായ വിളി വിളി.
405, 405, 410, 410, 410 രണ്ട് തരം, 415, 420, 420 രണ്ട് തരം, 420. കിലോ 40 രൂപ.
വേണമെങ്കിൽ എടുത്താൽ മതി എന്നാ.
അതെ, കിലോ 40 രൂപ. ആരെങ്കിലും ഉണ്ടോ? അതെ അതെ, ആറില്ല. കിലോ 40 രൂപ. 40, 40 രണ്ട് തരം, 40 മൂന്ന് തരം.
കേടൊന്നുമില്ലല്ലോ, നോക്കിക്കുന്നു.
ഒരു കിലോ മതി വിളിക്കോ?
നല്ല സാധനമാണ്.
80, 80, 80, 81, 81. ഇങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാതെ പേടിപ്പിക്കാതെ. 81, 82, 85, 85 രണ്ട് തരം, 86, 87, 87 രണ്ട് തരം, 90 രണ്ട് തരം, 90 രണ്ട് തരം, 91 രണ്ട് തരം, 93 മൂന്ന് പിടിച്ചോ സജീവൻ.
മുളക് നല്ല മുളക് അതാ. കൊമ്പൻ മുളക് 400 ഗ്രാം.
ആ 400 കിലോ ഉണ്ട്. ആ മതി വിളിക്കുന്നു.
മതിപ്പെട്ട് വിളിച്ചു.
45 രൂപ, 45 രൂപ മതിപ്പ്. 45, 45, 40 രൂപ, 40, 40 രണ്ട് തരം,
41 രൂപ.
നിങ്ങളെല്ലാം ഇന്ന് വിളിക്കുന്നത് താഴോട്ടാണല്ലോ, മേപ്പോട്ട് വിളിക്കാൻ.
40 രണ്ട് തരം, 40 മൂന്ന് തരം.
കുഞ്ഞുമോൻ കുഞ്ഞുമോൻ ഉണ്ട്.
100 രൂപ. അല്ലേ ഉള്ളൂ. 85 രൂപ.
കാക്കിലോ മുളകിനാന്നോട് ഇരുന്നുണ്ട് കളിക്കുന്ന
85, 85, 86, 86, 87, 88, 90, 90, 90 രണ്ട് തരം 90 കിട്ടുമെന്നറിയാമോ?
നടക്കത്തില്ല. എന്നാ 86 വിളിച്ച്. പോരാ, 88.
രണ്ട് ഉണ്ടങ്ങളെ മതിപ്പ്. രണ്ട് 50 രൂപ, 50 രൂപ മതിപ്പ് 50 രൂപ.
മരിപ്പാന്നോ?
100ഒന്നുമില്ല.
150 രൂപ ഉണ്ട്.
കിലോ 100. നല്ല അടിപൊളി പോരല്ലേ? കിലോ 100.
11 ഇന്നലെ പറഞ്ഞേക്കുന്നേ, ഞാൻ വിളിച്ചിട്ട്
100, 100, 100 രൂപ. 75 പയറിനോ?
കിലോ
ഇത് ഒരു കിലോ ഒന്ന് 100 ഉള്ളൂ.
150 രൂപ. 100 രൂപ വിളിയുണ്ടെണ്ണ.
പടവലം പടവലം ഒന്ന് 300 ഉണ്ട്. 40 രൂപ, 40 രൂപ, 40 കിട്ടില്ല. 40.
എത്രണ്ണുണ്ട്? ആകെ 1 കിലോ 300 ഗ്രാമേ ഉള്ളൂ.
41, 42, 45, 45 രണ്ട് തരം. 45 3. അല്ല, കാന്താരി.
അടുത്ത ഞങ്ങളങ്ങ് വിട്ടു തന്നേക്ക്.
അല്ല, 150 രൂപ മതിപ്പ്. 150 രൂപ, 150, 151, 151.
51,
ആ മതിപ്പ് മതിപ്പ്. 151, 155, 156, 160, 161, 165, 170, 170 രണ്ട് തരം.
6, 61, അത് തന്നെ. എന്നാ 70. ഇല്ലേ? സമ്മതിക്കത്തില്ലല്ലോ.
170 3. ചെറിയ ഉണ്ടാക്കിയ. 55 രൂപ, 55 രണ്ട് തരം. 55 3. 200 കിലോ ഉള്ളൂ.
75,
75, 80, 80, 80, 80, 82, 83, 85, 86, 90,
6. എന്നാ ഒരു രൂപ ചേട്ടന് ചമ്മന്തി അരയ്ക്കാൻ. 91,
95, 96, 96 രണ്ട് തരം.
6.
96 3. കിലോ 400 രൂപ.
ചേട്ടനെ വിളിച്ചേക്കുന്നേ, സാധനം ഒറിജില്ല. തുറന്നു നോക്കിക്കേ.
400 രൂപ, 400 രൂപ. ആ രണ്ട് 650. കിലോ 400 രൂപ. 400, 400 രണ്ട് തരം.
410.
410, 410, 415, 420, 420, 420 രണ്ട് തരം.
ആ കയറണം, മുളകിന് കയറണം. ആ വലിയ കയറണം. 20. ആ സാധനം കണ്ടേച്ച് വിളിയണ്ണ.
420 3.
എന്നാ നോക്ക് നിങ്ങൾ, എനിക്കറിയത്തില്ല, നിങ്ങൾ നോക്കി ചെടുക്ക. ഇത് വരിക്കാ കണ്ടിട്ട് വേണ്ട. ഇത് കണ്ടോ?
900 ഗ്രാമേ ഉള്ളൂ. എന്തുവായി, ഉറപ്പാണോ? വരിക്കല്ലയോ? ആ, 200 രൂപ വിളിയുണ്ട്. ഇത് സാധനം ഒറിജിനല്ല. 200, 250, 210, 220, 35 രൂപ. മൂന്ന് പേര് എന്നാ പിടി.
ഇതാണ് ഇതാണ് 225 രൂപ. അത് പിടിക്കില്ലയോ? അല്ല, 80 രൂപ, 80 രൂപ. അതിപ്പോ 80, 80 രണ്ട് പേര്. 85, 85 രണ്ട് തരം.
തൂക്കം കൊണ്ട് 225 ഗ്രാമുണ്ട്.
90, 90,
92 വിളി.
92, 95, 100,
എന്നാ 100 രൂപ തേച്ച് വിളി.
ഇന്ന് മുളക് വെച്ച് തേക്കാനാന്ന് തോന്നുന്നു കേട്ടോ.
100 രൂപ മതിപ്പ്. 200, 200 മതിപ്പ്. 200 രൂപ. 210, 210, 215, 220, 225, 230, 240, 240 രണ്ട് തരം.
20 വിളിയാണ്. ആ, അങ്ങനെ വിളി, ആഞ്ഞു വിളി. ആ,
240 മൂന്ന്. പെട്ടെന്ന് പെട്ടെന്ന്.
ഇന്ന് മൊത്തം മേടിക്കുന്ന മുളകാ.
ആ,
ഇന്ന് അരച്ച് തേക്കാനാ മൊത്തം. അല്ല, മേടിക്കുന്നല്ലേ ഇന്ന് കാന്താരിയാ.
ആ, 20 രൂപ, 20 രൂപ, രണ്ട് 20 രൂപ, 20 രൂപ.
അക്കീമിനോട്, അക്കീമിന്റെ പൈസ ഓട്. ആ ഗോമയ്ക്ക്
സാധനം.
പുലിയുടെ എല്ലാം കൂടെ അടുപ്പിച്ച് പോയി.
രണ്ട് വീണ്ടും 35 രൂപ. 35, 35. എന്താ വിലി?
30, 30.
ഇല്ല, 30 വിളിയുണ്ട്.
എന്നാ രണ്ട് രണ്ട് വിളിച്ചു.
32,
32. ആ, വിളിച്ചു.
32 വിളിയുണ്ട്.
എന്നാ തരം പറഞ്ഞ അങ്ങോട്ട് വിടും, അന്നേരം എളുപ്പമാവും.
കീമേ ഇമ്മാതിരി അവിടെ.
ഉം.
ആ, 35 വിളിക്കാം.
ആ, 35.